Hi friends, welcome to Kerala Job Alert. കേരളത്തിലെ പ്രമുഖ വ്യവസായ ഗ്രൂപ്പായ കൊച്ചിൻ ലൈറ്റ്സിലേക്ക് യുവതീ യുവാക്കളെ ക്ഷണിക്കുന്നു. വേക്കൻസികൾ വരുന്നത് Office staff, clerk, store keeper, peon എന്നിവയാണ്. കമ്പനിയുടെ ജില്ലാ തലത്തിൽ പ്രവർത്തിക്കുന്ന ഓഫീസ്, സ്റ്റോർ, ഡിപ്പോട്ടുകളിലാണ് നിയമനം. ഏജ് ലിമിറ്റ് പറയുന്നത് 18 മുതൽ 28 വരെയാണ്. സാലറി പറയുന്നത് 12,400 മുതൽ 34,300 വരെയാണ്. ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കൊടുത്ത നമ്പറിൽ നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. 8590062411 എന്ന നമ്പറിലേക്കാണ് CV അയച്ചു കൊടുക്കേണ്ടത്. ജോബ് വേക്കൻസീസ്, ജോബ് അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you.